Hi all, welcome to Blasters Arena. ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ISL Mohan ബഗാന്റെ ഇഷ്ടപ്പെട്ട എതിരാളികളെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. അതായത് ISL Mohan Bagan ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ എതിരാളികളുടെ ഒരു ലിസ്റ്റായിരുന്നു അത്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എപ്പോഴും വിജയിക്കാൻ കഴിയുന്ന ഒരു ടീമാണ് മോഹൻ ബഗാൻ. കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മുംബൈ സിറ്റിയാണ് മോഹൻ ബഗാന് എപ്പോഴും തലവേദന സൃഷ്ടിച്ചിട്ടുള്ളത്. അവർക്കെതിരെ കേവലം ഒരു ISL മത്സരത്തിൽ മാത്രമാണ് മോഹൻ ബഗാന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് ഖേൽനൌവിന്റെ ഒരു റിപ്പോർട്ടായിരുന്നു. ഇപ്പോഴിതാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അത്തരത്തിലുള്ള കണക്കുകൾ കൂടി ഖേൽനൌ പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇഷ്ട എതിരാളികൾ ആരൊക്കെയാണ്, അതുപോലെ തന്നെ ബുദ്ധിമുട്ടേറിയ എതിരാളികൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. Kerala Blasters ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ISL നേടിയിട്ടുള്ളത് ഒഡീഷ FC-യോടാണ്. അതായത് 26 തവണയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FC-യും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 10 മത്സരങ്ങളിൽ വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ Kerala Blasters ഒഡീഷയോട് നല്ല രൂപത്തിലുള്ള ആധിപത്യം പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി രണ്ടാമത് വരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. അതായത് 24 തവണയാണ് കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 9 മത്സരങ്ങളിൽ വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ടീം ചെന്നൈയിൻ FC ആണ്. 24 തവണ കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ FC-യും തമ്മിൽ കളിച്ചു. അതിൽ 8 വിജയങ്ങൾ Kerala Blasters നേടിയിട്ടുണ്ട്. ഇനി അടുത്തത് മുംബൈ സിറ്റി FC വരുന്നു. 22 തവണ ഏറ്റുമുട്ടിയപ്പോൾ 6 മത്സരങ്ങളിൽ വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഹൈദരാബാദ് FC ആണ് വരുന്നത്. 13 തവണ ഏറ്റുമുട്ടി, അതിൽ 6 തവണ വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈസ്റ്റ് ബംഗാൾ വരുന്നു. 11 തവണയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ മാറ്റുരച്ചിട്ടുള്ളത്. അതിൽ 5 മത്സരങ്ങളിൽ Kerala Blasters വിജയിച്ചിട്ടുണ്ട്. ഇനി പൂനെ സിറ്റി കൂടി ഇവിടെ വരുന്നുണ്ട്. 10 മത്സരങ്ങളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും പൂനെ സിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 5 മത്സരങ്ങളിലും വിജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി FC Goa വരുന്നു. 22 മത്സരങ്ങളാണ് ഗോവയോട് Kerala Blasters കളിച്ചിട്ടുള്ളത്. അതിൽ 5 എണ്ണത്തിലാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. അതിനുശേഷം ബംഗളൂരു FC വരുന്നു. ബംഗളൂരു FC എപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ക്ലബ്ബാണ്. 19 മത്സരങ്ങൾ കളിച്ചു. അതിൽ 4 മത്സരങ്ങളിൽ മാത്രമാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. പിന്നീട് വരുന്നത് ജംഷഡ്പൂർ FC ആണ്. 19 മത്സരങ്ങൾ കളിച്ചു. അതിൽ 4 എണ്ണത്തിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് മോഹൻ ബഗാനെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് മോഹൻ ബഗാനെതിരെ Kerala Blasters വിജയിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് ജംഷഡ്പൂർ FC, Mohan Bagan, Mumbai city, അതുപോലെ തന്നെ ഗോവ, ബംഗളൂരു FC എന്നിവരൊക്കെ പരാജയപ്പെടുത്താൻ Kerala Blasters ഒരൽപ്പം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഏതായാലും പുതിയ ഒരു സീസണിന് ഇനി തുടക്കമാവുകയാണ്. Super Cup ഇലാണ് Kerala Blasters കളിക്കുന്നത്. രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.